നമസ്കാരം, ബ്രസ്റ്റ് ക്യാൻസർ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ സുനീത, ആസ്റ്റർ ഗ്രൂപ്പിലെ ഗൈനക്കോളജിസ്റ്റ്. ഈ ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ് പ്രോഗ്രാമും കൂടെ ഉദ്ദേശിക്കുന്ന ബ്രസ്റ്റ് ക്യാൻസർ ഏർലി ഡിറ്റക്ഷനിൽ 98% ക്യൂർ റേറ്റ് ഉണ്ട്. അതും കൊണ്ട് ഭാവിയിലുള്ള അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാം. WHOയുടെ 2008 കണക്ക് പ്രകാരം top most 5 causes of cancer ഡെത്തിൽ വന്നിരിക്കുന്നത് ബ്രസ്റ്റ് ക്യാൻസർ ആണ്. ബ്രസ്റ്റ് ക്യാൻസർ എന്ന് വെച്ചാൽ നമ്മുടെ ബ്രസ്റ്റിൽ സെൽസിലുണ്ട് മാലിഗ്നന്റ് ഗ്രോത്ത് ആണ്. അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റിയുടെ നിയമപ്രകാരം എല്ലാ പെൺകുട്ടികളെ 20 ഏജിന്റെ അപ്പുറം എല്ലാ മാസത്തിലും സെൽഫായിട്ട് ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യണം. 40 വയസ്സ് കഴിഞ്ഞാൽ ഇയർലി ആയിട്ട് മാമോഗ്രാം ചെയ്തിരിക്കണം. ഇത് നമുക്ക് ബ്രസ്റ്റ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ മെൻസസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യം തുടങ്ങുന്നത് കണ്ണാടി മുന്നിൽ നിൽക്കുക, കൈ ഷോൾഡർ സ്ട്രേറ്റ് വെച്ചിട്ട് ആംസ് ഹിപ്പിനോട് വെച്ചിട്ട് നോക്കുക. ബ്രസ്റ്റിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ, സ്കിന്നിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ, എന്തെങ്കിലും പക്കറിങ്ങോ ഓറഞ്ചിന്റെ തൊലി മാതിരി എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാൽപേറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. ബ്രസ്റ്റിന്റെ എന്തെങ്കിലും മുഴകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് നമ്മൾ വെളിയിൽ നിന്ന് അകത്തോട്ട് വേണം പോവാൻ. ഈ കൈയിന്റെ ഈ ഭാഗമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നിപ്പിളിനകത്ത് നിന്ന് എന്തെങ്കിലും ഡിസ്ചാർജ് ഉണ്ടോ, എന്തെങ്കിലും പസ് ഉണ്ടോ, ഫ്ലൂയിഡ് ഡിസ്ചാർജ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് കിടന്നിട്ട് same procedure outward to inward ചെയ്യാം. കോളർ ബോണിന്റെ അടിയിൽ, കഷത്തിന്റെ അടിയിൽ എന്തെങ്കിലും മുഴകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഡോക്ടറിനെ കാണാൻ മടിക്കരുത്. അമ്മമാരും ടീച്ചർമാരും കൊച്ചു പെൺകുട്ടികൾ, ടീനേജ് പെണ്ണുങ്ങൾക്ക് ഇത് കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത് ആണ്. ഇപ്പോഴത്തെ മോട്ടോ എന്ന് പറഞ്ഞത് ലീവ് ഗ്രീൻ ആണ്. അതായത് നമ്മൾ ഹെൽത്തി ലിവിങ്, കഴിക്കുന്നതും ജീവിക്കുന്നതും ഹെൽത്തി ആണെങ്കിൽ ചാൻസസ് ഓഫ് ക്യാൻസർ ലെസ് ആണെന്നാണ് പറയുന്നത്. ബ്രസ്റ്റ് ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ചാൽ ഇതിന് ക്യൂർ റേറ്റ് 98% ആണ്.